പെണ്ണിനെ കണ്ട ഇങ്ങനെയും വീഴുന്ന ആണുങ്ങളുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പെണ്ണിനെ കണ്ട വീഴുന്ന കുറെ മൊണ്ണാള്.
ഇരിക്കുന്ന എല്ലാം ആ അബി ഒഴിച്ച് ബാക്കി എല്ലാം അവളെ ബാക്കിൽ തൂങ്ങി നടക്കണത്.
Where is the moisturizer കണ്ടോ?
നീ
എന്തിനാ ചോദിക്കണം? നിങ്ങൾക്ക് എന്താണ് എന്താ ഫേസ് വാഷ് ചെയ്യാൻ പാടില്ലേ?
നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം, നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും പേടി പുള്ളിക്കാരി, എനിക്ക് പേടിയില്ല പുള്ളിക്കാരിയെ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ആണുകളും മൊണ്ണകളാണെന്നും അതിൽ അബി മാത്രമേ ഉള്ളൂ മൊണ്ണയല്ലാത്ത ബാക്കിയെല്ലാം ജിസേലിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന മൊണ്ണകളാണെന്നാണ് അനുമോൾ പറയുന്നത്. ജിസേലിനോട് അനുമോൾക്ക് കട്ടക്കലിപ്പാണ്. പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തവണത്തെ ബിഗ് ബോസ് വളരെ സ്ട്രിക്റ്റാണ്. മാത്രമല്ല ഒരു രീതിയിലുള്ള മേക്കപ്പോ കാര്യങ്ങളോ ഇവർക്ക് കിട്ടാറുമില്ല. അതുകൊണ്ട് തന്നെ ജിസേലെല്ലാം പാത്തും പതുങ്ങിയും ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ കട്ടക്കലിപ്പിലാണ് അനുമോള്. ജിസേലിൻ്റെ പുറകെ തന്നെയാണ് അനുമോള്. ജിസേലിനാണെങ്കിൽ മിനിമം മേക്കപ്പോ കാര്യങ്ങളോ ഇല്ലാതെ നിൽക്കുന്നതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ ബിഗ് ബോസ് തൊട്ട് കൊടുക്കത്തുമില്ല. ഇവരെ ഭയങ്കരമായിട്ടൊരു മെൻ്റൽ ടോർച്ചറാണ് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തോണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സ്ത്രീകളോട് ചെയ്യുന്ന ഏറ്റവും മോശമായ കാര്യമാണെന്ന് എനിക്ക് പറയാതെ വയ്യ. കാരണം ഇതേപോലൊരു ഷോയിലാണ്, ഇവരൊക്കെ സെലിബ്രിറ്റീസാണ്. അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും മേക്കപ്പ് എന്ന് പറയുന്നവരുടെ ജീവിതത്തിൻ്റെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അത് തടഞ്ഞു വെച്ചിട്ട് കളിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസാണ് ഇതിലൊരു ചീപ്പായിട്ട് കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിൽ അനുമോള് പറഞ്ഞ കാര്യത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതായത് എല്ലാ ആണുങ്ങളും ജിസേലിൻ്റെ പുറകെയാണെന്നാണ് അനുമോള് പറയുന്നത്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജിസേലിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അത് വളരെ സ്വീറ്റായിട്ട് തോന്നുന്നുണ്ട്. കാരണം എമ്പതി കാണിക്കുന്ന സ്ഥലത്ത് എമ്പതി ഉണ്ട്, സ്നേഹത്തോടെ ഇടപെടേണ്ടടുത്ത് സ്നേഹമുണ്ട്, ഫ്രണ്ട്ഷിപ്പ് കൂടേണ്ടടുത്ത് നല്ല കട്ട ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പ്രധാനമായിട്ടും ആ ഒരു ടാസ്കില്ലേ, അതായത് എന്താണ് ഷാനവാസൊക്കെ പുറത്ത് വിടുന്നൊരു ടാസ്ക്, അന്ന് തൻ്റെ ഗ്രൂപ്പിലുള്ള ഓരോ വ്യക്തികളെയും സംരക്ഷിക്കാനായിട്ട് ജിസേൽ കിടക്കുന്നതും, എന്നാൽ അവിടെ ശൈത്യയാണെങ്കിൽ ശൈത്യമൊക്കെ ജിസേലിനെ എടുത്തിട്ട് പൊയ്ക്കോ എന്ന രീതിയിൽ കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ജിസേലാണെങ്കിൽ അവിടെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിന്ന് നമ്മൾ കണ്ടതാണ്. സോ ഒരു ആത്മാർത്ഥതയുണ്ട്, ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ആളാണ്, ഫിസിക്കൽ ടാസ്കുകൾ അടിപൊളിയായിട്ട് കളിക്കുന്ന വ്യക്തിയാണ്, നല്ല സ്മാർട്ടാണ്, കുക്കിങ്ങിൽ മിടുക്കിയാണ്, എല്ലാം കൊണ്ടും ഇഷ്ടപ്പെടുന്നൊരു ക്യാരക്ടറാണ് ജിസേലിൻ്റെത്. എനിക്ക് പോലും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും അവിടെ ചുറ്റുമുള്ള ആൺകുട്ടികൾക്കും ജിസേലിനോടൊരു ചെറിയ സിമ്പതിയും ഇഷ്ടമൊക്കെ തോന്നുന്നതിലൊന്നും പറയാനില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. പിന്നെ അനുമോള് പറയുന്നതിലും ശരിയുണ്ട്. കാരണം എല്ലാവർക്കും കിട്ടാത്തതാണ്, ആർക്കും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ജിസേൽ മാത്രം കട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അതും തെറ്റായ കാര്യം തന്നെ. പക്ഷേ ബിഗ് ബോസ് നല്ല 8ൻ്റെ പണി തന്നെ കൊടുക്കുന്നത്, 7ൻ്റെ പണിയല്ല. ജിസേലിൻ്റെ ഡ്രസ്സൊക്കെ തിരിച്ചയച്ചു എന്ന് പറഞ്ഞു, ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്രാവശ്യം ബാൻഡ് കിട്ടിയിട്ടും ലാലേട്ടൻ പറഞ്ഞത് കേൾക്കാതെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചത് കൊണ്ട് ഒന്നും അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. പകരം എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാൻഡ് വേറൊരാൾക്ക് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് ജിസേലിൻ്റെ ഭാഗത്ത് ബിഗ് ബോസ് എവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള പലർക്കും ജിസേലിനെ വളരെ ഇഷ്ടമാണ്. നൂറയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അനുമോൾക്കും ശൈത്യയ്ക്കും ജിസേലിനെ ഇഷ്ടമേ അല്ല. എവിടെയൊക്കെ കുറ്റം കണ്ടുപിടിക്കാമോ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിനനുസരിച്ച് ജിസേൽ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്, അനുമോക്കിട്ട് തിരിച്ചു പണിയുന്നുണ്ട്. എന്തായാലും ജിസേൽ ഒരു നല്ല ഗെയിമറാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അനുമോളെയും ജിസേലിനെയും വെച്ച് നോക്കുമ്പോൾ എനിക്ക് ജിസേലിനെയാണ് കൂടുതൽ എല്ലാ രീതിയിലും കോണ്ടന്റ് ക്രിയേറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നല്ല കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്ത് ഒരു ബിഗ് ബോസിന് വേണ്ടത് ചെയ്യുന്നത് ജിസേലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പറയണം.